നിനക്ക് വേറെ പണിയൊന്നും ഇല്ലേ?
ഈ ചില സമയത്ത് ചില ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യണ്ടെന്ന് തോന്നിയിട്ടുണ്ട്.
ഉം.
സ്റ്റോറി ഇടുകയല്ലേ നമ്മള്, അത് അയച്ചു കൊടുത്തിട്ട് ഇങ്ങനെ പറയുണ്ടായിരുന്നു, ഇങ്ങനെ പെണ്ണുങ്ങളെ കൂടെ നടക്കുകയാണ്, അങ്ങനെ നടക്കുകയാണ്, ഇങ്ങനെ നമ്മള് ഡ്രസ്സ് ചെയ്യുന്ന രീതിക്കായാലും ശരി, ആ ഇപ്പം പറഞ്ഞതുപോലെ നെയില് സ്വപ്ന ചെയ്ത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം. ഉം. നടക്കാണ്. ആ, ആ. ഉം, ഉം.
പിന്നെ നമ്മുടെ ഇഷ്ടാ, ഈ ചുണ്ടുമായാലും കണ്ണായാലും കൈയായാലും ഇതെല്ലാവർക്കും ഉള്ളതാ.
ഉം. അതെ. ഉം. അതെ.
ഇത് ഇന്നോൽക്ക് വേണ്ടിയിട്ടല്ല ഈ പ്രൊഡക്റ്റുകളൊന്നും ഉള്ളത്.
ഈ ഒരു ഇൻഡസ്ട്രിയിലോട്ട് വന്നിട്ട് ആ, ഉണ്ടായിട്ടുള്ള ഒരു നല്ല അനുഭവം പറയാൻ പറ്റുമോ? അതൊക്കെ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവം.
എന്നും നടന്നുകൊണ്ടിരിക്കുന്ന നല്ല നല്ല കാര്യങ്ങളുണ്ട്, കുറേ സന്തോഷം തരുന്ന കുറേ നല്ല ഫ്രണ്ട്സ്.
ഉം. ഉം. ഉം.
ഇപ്പം മേക്കപ്പ് ആർട്ടിസ്റ്റ് സെയിം ഫീൽഡിലുള്ള തന്നെ കുറച്ച് എനിക്ക് വിരലിലെണ്ണാവുന്ന കുറച്ച് ആൾക്കാരേ ഉള്ളൂ ഫ്രണ്ട്സായിട്ട്.
ഉം, ഉം. ഉം.
ബാക്കി എല്ലാവരെയും അറിയാം, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാവരും അറിയാവുന്ന ആൾക്കാർ.
ഉം. ഉം, ഉം. ഉം.
പക്ഷെ കുറച്ച് ആൾക്കാർ, അതേപോലെ തന്നെ കുറച്ച് നല്ല ഫാമിലി പോലെ നിൽക്കുന്ന കുറച്ച് ആർട്ടിസ്റ്റുകളായാലും ശരി, അങ്ങനെയൊക്കെ നിൽക്കുന്ന കുറേ ആൾക്കാർ, പിന്നെ കുറേ അല്ലാത്ത ഫ്രണ്ട്സുകൾ, ഇതൊക്കെ തന്നെയാണ് വലിയൊരു സപ്പോർട്ട്.
ഉം. ഉം, ഉം. ഉം.
എനിക്ക് എപ്പോഴും ഫ്രണ്ട്സാണ് എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം, ഉം.
ഞാൻ ആ കോവിഡ് ടൈമിലൊക്കെ ഇവിടെ വർക്ക് ചെയ്യുന്ന സമയത്തൊന്നും വണ്ടിയൊന്നും ഇല്ലാത്ത സമയത്തൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ ഫ്രണ്ട് രജി എന്ന് പറഞ്ഞിട്ട്, ട്രിവാൻഡ്രത്തേക്കൊന്നും അന്ന് പോകാൻ പറ്റില്ല, കാറിലൊന്നും പോകാൻ പറ്റില്ല.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
ഇനി നമ്മൾ ബൈക്കിൽ പോവുമായിരുന്നു.
ആ.
ബൈക്കിൽ പോയിട്ട് ഞാൻ ലക്ഷ്മിൻ്റെയൊക്കെ വെഡിങ് ചെയ്ത് വന്നിട്ടൊക്കെ ഉണ്ട്.
ആ, ആ, ആ.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ ഇവിടെ കൊച്ചിയിൽ വന്ന സമയത്തും ഈ ഒരു ഇൻഡസ്ട്രിയിൽ വന്ന സമയത്തൊക്കെ കിട്ടിയിട്ടുള്ള കുറെ ബന്ധങ്ങളാ അതൊക്കെ.
ഉം. ഉം. അതുപോലെ ഈ ഫീൽഡിൽ വന്നിട്ട് കിട്ടിയിട്ടുള്ള ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ബാഡ് അനുഭവം ഉണ്ടാവുമല്ലോ. അതായത് എന്തെങ്കിലും ഒരു നെഗറ്റീവ്, എനിക്കിത് വേണ്ടായിരുന്നു എന്ന് തോന്നിപ്പോകുന്ന തരത്തിൽ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? എന്നുവെച്ചാൽ ഈ ഒരു ഫീൽഡ് എടു ഒരു ആൺകുട്ടിയായിട്ട് ഈ ഒരു ഫീൽഡ് എടുത്തു, അല്ലെങ്കിൽ മേക്കപ്പ് ചെയ്യാൻ പോവുകയാണ്, അതും സിനിമയിലോട്ട്. അപ്പോ അല്ലെങ്കിൽ സിനിമ നടിമാരുടെ കൂട്ടത്തിൽ നമ്മൾ പല പല വാർത്തകളും സിനിമ ഇൻഡസ്ട്രീനെ പറ്റി പുറമെ കേൾക്കുന്നത് പല പല വാക്കുകളും കേൾക്കുന്നുണ്ട്.
ഉം. അതെ
ഡ്രഗ്സ് ആണെങ്കിലും അല്ലാതെ പല മീ ടു കേസ് ആണെങ്കിലും അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങൾ കേൾക്കുന്നുണ്ട്.
അതെ അതെ.
അതിൽ നിൽക്കുമ്പോൾ ഒരാൾ പോ ആ ഒരു ഫീൽഡ് തിരഞ്ഞെടുക്കുകയാണ്, അല്ലെങ്കിൽ സിനിമാക്കാരുടെ കൂടെയാണ്. അപ്പോൾ പല ടൈപ്പ് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഇനി ഇൻഡസ്ട്രീൻ്റെ ഉള്ളിൽ തന്നെയാണെങ്കിലും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഈ ഒരു ബാഡ് അനുഭവം ഉണ്ടായി.
അങ്ങനെ ഒരുപാടൊന്നും അങ്ങനെ വലിയ പ്രശ്നങ്ങൾ എനിക്ക് എപ്പോഴും ഉണ്ടായില്ല. ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും എന്നെ പ്രൊട്ടക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങനെ നിൽക്കുന്ന ഒരു സർക്കിളിൻ്റെ ഉള്ളിലാണ് ഞാൻ എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കല്ലേ.
ഉം. ഉം. ഉം, ഉം, ഉം.
പിന്നെ ഈ ചില സമയത്ത് ചില ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യണ്ടെന്ന് തോന്നിയിട്ടുണ്ട്.
ഉം, ഉം.
അതേപോലെ തന്നെ അങ്ങനെ കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. പിന്നെ അതിൽ ഏറ്റവും വലിയ നേരം നമ്മൾ സംസാരിച്ചതുപോലെ തന്നെ ഉം, ഈ ജെൻഡർ ബേസ് ചെയ്തിട്ട് അങ്ങനെയൊക്കെ ആൾക്കാർ ഭയങ്കരമായിട്ട് മോശം പറയും.
ആ ആ. ഉം.
എനിക്ക് ഓർമ്മയുണ്ട്, എപ്പോഴോ ചേട്ടന്റെ വൈഫിന് ഞാനും വേറൊരു ആർട്ടിസ്റ്റും കൂടെ അങ്ങനെ നിൽക്കുന്ന, അവർക്ക് അത് ആർട്ടിസ്റ്റ് ആണെന്ന് പോലും അറിയാനുള്ള ഒരു ഇതില്ല.
ഉം. ഉം ഉം. ആ ആ. അയച്ചു കൊടുത്തയാൾക്ക്.
എന്നിട്ട് അയച്ചു കൊടുത്തിട്ട്, ആ അയച്ചു അതിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ സ്റ്റോറി ഇടുമല്ലോ നമ്മള്, അത് അയച്ചു കൊടുത്തിട്ട് ഇങ്ങനെ പറയുണ്ടായിരുന്നു, ഇങ്ങനെ പെണ്ണുങ്ങളെ കൂടെ നടക്കുകയാണ്, അങ്ങനെ നടക്കുകയാണ് ഇങ്ങനെ.
ആ. ഉം ഉം ഉം. ഉം. നടക്കാണ്. ആ ആ.
അവർക്കറിയില്ല അതൊരു ആർട്ടിസ്റ്റ് ആണ് എത്ര വലിയ.
അപ്പൊ ഈ ഇപ്പൊ നമ്മുടെ ഈ അപ്പിയറൻസ് അല്ലെങ്കിൽ ഇപ്പൊ അല്ലെങ്കിൽ കയ്യിൽ വളയിടുന്നു അല്ലെങ്കിൽ നെയില് വെക്കുന്നു, ഇതൊക്കെ പറയും വ- നടക്കുമ്പോഴും ആളുകൾ പറയുന്നത് അങ്ങനത്തെ ഒരു ഇതിലായിരിക്കും.
പിന്നെ വേറൊരു, അതെ,
നമ്മൾക്കിഷ്ടം എന്റെ ശരീരം ഞാൻ എങ്ങനെ കാണിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്, അതുപോലെ നമ്മൾ നടക്കുന്നു. അല്ലെങ്കിൽ എനിക്ക് ഒരുങ്ങി നടക്കാൻ ഇഷ്ടമാണ്, ഞാൻ ഒരുങ്ങി നടക്കുന്നു. രണ്ട് കുറച്ച് പേര് നമ്മൾ എങ്ങനെയാണെങ്കിലും നമ്മൾ ഒരുങ്ങി നടക്കുന്നത് രണ്ടുപേര് കാണണം എന്ന് വിചാരിച്ചിട്ടാണല്ലോ. അപ്പോ ആ ആ നടക്കുന്നത് കാണുന്ന ആളുകൾ പല രീതിയിലായിരിക്കും. കണ്ണ് കാണുന്നവന്റെ കണ്ണിലാണല്ലോ. അപ്പൊ കാണുന്നവർ ഏത് രീതിയിലാ പറയാ നമുക്കറിയില്ലല്ലോ.
ആ
അങ്ങനെ പലതും കേൾക്കേണ്ടി വന്നിട്ടുണ്ടാവൂല്ലേ?
അയ്യോ ഒരുപാട്.
ഉം
നമ്മൾ ഡ്രസ് ചെയ്യുന്ന രീതിക്കായാലും ശരി, ഏ- ആ ഇപ്പം പറഞ്ഞതുപോലെ നെയില് സ്വപ്ന ചെയ്ത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് ഓരോന്ന്.
ഉം ഉം. അല്ല, നല്ല ഭംഗിയുണ്ട് അത്. ന- സാധാരണ വെ- നമ്മളെ
അല്ല, നമ്മള് മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവുമ്പോ കൈ എപ്പോഴും കണ്ടോണ്ടിരിക്കും ആൾക്കാര്, വീഡിയോ ഒക്കെ ആയാലും.
ഉം ഉം. അതെ അതെ അതെ.
പിന്നെ എന്റെ കൈയിന്റെ വിരൽ നോർമലി അത്ര രസമുള്ളതല്ലാത്തതുകൊണ്ട് ഞാൻ എക്സ്റ്റൻഷൻ വെക്കും.
ആ, പക്ഷെ എങ്ങനെയാണേലും വീഡിയോയിൽ ഈ കൈയാണ് കൂടുതൽ വരിക.
അതെ.
അതപ്പൊ കുറച്ചുകൂടി ഭ-
പിന്നെ നമ്മൾ കുറച്ചുകൂടി വൃത്തിയായിട്ടിരിക്കുക, നമ്മൾ അറിയാത്ത ആൾക്കാരുടെ അടുത്തേക്കാ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം ഉം
അപ്പം അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. പിന്നെ നമ്മുടെ ഇഷ്ടാ, ഈ ചുണ്ടുമായാലും കണ്ണായാലും കൈയായാലും ഇതെല്ലാവർക്കും ഉള്ളതാ.
ഉം. അതെ. ഉം. അതെ
ഇത് ഇന്നോൽക്ക് വേണ്ടിയിട്ടല്ല ഈ പ്രൊഡക്റ്റുകളൊന്നും ഉള്ളത്. ഇതൊക്കെ എല്ലാവർക്കും പരീക്ഷ നോക്കണ്ടേ, ആർക്കൊക്കെ എന്തൊക്കെയാന്ന്.
അതെ അതെ. ആ, നമ്മളൊന്ന് യൂസ് ചെയ്ത് നോക്കുമ്പോ എങ്ങനെയുണ്ട് എന്നുള്ളത്.
അതെ അതെ, അത് തന്നെ. നമുക്ക് രസമുണ്ടെങ്കിൽ അത് വെക്കാം, നമുക്ക് പേഴ്സണലി അത് ആ- ആരോചകമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുകയും ചെയ്യാലോ.
അതെ
നമ്മുടെ ഇഷ്ടല്ലേ നമ്മൾ എങ്ങനെ ജീവിക്കണ്, ആരെയും ബോധ്യപ്പെടുത്തണ്ടെന്നുള്ളൊരു സാധനം അതെനിക്ക് എപ്പോഴും, ഞാൻ എൻ്റെ അമ്മേനെ നോക്കിയാൽ മതി, അമ്മേനെ അല്ലെങ്കിൽ വീട്ടുകാരാ, ആ, അത്രേ.
അതെ. ഉം ഉം ഉം
ഈ കൂടിപ്പതിനഞ്ച് ചേട്ടന്റെ വൈഫ് വരെയുള്ള ആൾക്കാരാ മാത്രം ബോധിപ്പിച്ചാൽ മതി എനിക്ക്.
ഉം. അതെ. ആ.
അതിന് പുറത്തേക്ക് വരുന്ന ഫാമിലി ആയാലും ശരി, ഫ്രണ്ട്സ് ആയാലും ശരി, ഇന്നെ അക്സെപ്റ്റ് ചെയ്യാത്ത അല്ലെങ്കിൽ ഇന്ന ഞാൻ ഇഷ്ടപ്പെടുന്നത് പോലെ ഇന്നെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടെങ്കിൽ എനിക്ക് അവർ വേണമെന്ന് യാതൊരുവിധ നിർബന്ധവും ഇല്ല.
ഉം. എപ്പോഴെങ്കിലും ആരെങ്കിലും നിനക്ക് വേറെ പണിയൊന്നും ഇല്ലേ, ഈ ഒരു പണിയേ കിട്ടിയിട്ടുള്ളോ, അങ്ങനെ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
ഇഷ്ടം അതൊക്കെ ഇതൊക്കെ സ്ഥിരം എനിക്ക് തോന്നുന്നു ഞാനിത് നേരത്തെ സംസാരിച്ചതുപോലെ ഇതൊക്കെ നമ്മളോട് സ്ഥിരം ചോദിക്കുന്ന ചോദ്യങ്ങളാ.
ആ.
അതുകൊണ്ട് പെട്ടെന്ന് ഇതിനൊക്കെ മറുപടി ഞാനിങ്ങനെ എടുത്തു വെച്ചതുപോലെ എടുത്തു വെച്ചിട്ടുള്ള മറുപടി ഇതൊക്കെ ചോദിക്കുന്ന.
ഉം.
അത് ഏറ്റവും കൂടുതൽ ഈ കല്യാണത്തിന്റെ ഒക്കെ ഫംഗ്ഷന് പോകുമ്പോ നമ്മുടെ കുറച്ച് ആൾക്കാരുണ്ടല്ലോ,
ആ ആ ആ ആ.
പിന്നെ സ്വാഭാവികമായിട്ടും ആ, കല്യാണപ്രായമൊക്കെ ആയി നിൽക്കുമ്പോ ഒരു കല്യാണ ആലോചനയൊക്കെ വരുമ്പോ ഏതാ ഫീൽഡ്? മേക്കപ്പ് ആണ്. അങ്ങനെ വരുമ്പോ ആ, അതിന്റെ രീതിയിൽ എന്തെങ്കിലും ആ, എന്തെങ്കിലും നെഗറ്റീവ് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെയല്ല.
ആ, ഉം,
ഇപ്പൊ നമ്മള് കല്യാണ പ്രായ ചേട്ടന്റെ കല്യാണം കഴിഞ്ഞു, ഇപ്പൊ നമ്മള് കല്യാണം കഴിക്കുന്നില്ലേ?
ഉം, ആ
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇനിയും എനിക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ഉം,
ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് മാറി വേറെ ഇൻഡസ്ട്രിയിലേക്ക് പോകണം.
ഉം,
അങ്ങനെ കുറെ നമ്മുടെ ഇതുണ്ട്. എനിക്ക് മുമ്പെയൊക്കെ ഈ പറഞ്ഞ കണക്ക് അങ്ങനത്തെ വലിയ ആഗ്രഹങ്ങളൊന്നും ഇല്ലായിരുന്നു.
ആ ആ, ഉം, ഉം, ഉം.
ഇപ്പോഴും അത് ആഗ്രഹം എന്നുള്ളതിനെക്കാട്ടിലൊരു അറിഞ്ഞു.
ആ, അല്ല, ഈ ഫീൽഡിനെ കുറിച്ച് കൂടുതൽ അറിഞ്ഞപ്പോ ആ, വേറെ വേറെ തലത്തിലോട്ട് പോ
അതെ അതെ, നമ്മള് നമ്മളിപ്പം കല്യാണം കഴിക്കലോ അല്ലെങ്കിൽ കൊച്ചുണ്ടാവലോ ഒന്നും ഒരു അൾട്ടിമേറ്റ് സംഭവമേ അല്ല.
ഉം, ഉം, ഉം.
എനിക്ക് തോന്നുന്നു നമ്മൾ ഓരോ ദിവസം നിൽക്കുന്നുണ്ടെങ്കിൽ ഹാപ്പി ആയിട്ട് ജീവിക്കുക എന്നുള്ളൊരു സാധന.
അതെ അതെ. സന്തോഷമില്ലാതെ നമ്മള് കുറെ കുടുംബ കല്യാണം കഴിഞ്ഞ് കുടുംബമായിട്ട് സന്തോഷമില്ലാതെ കുട്ടികളെ ഉണ്ടാക്കിയിട്ട് അവരുടെ ലൈഫ് സ്പോയിൽ ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
സത്യം. കുട്ടികൾ ഉണ്ടായിട്ട് എന്താ, ഞാനിപ്പോ എൻ്റെ അച്ഛനും അല്ലെ എൻ്റെ അമ്മയ്ക്കും ഞാൻ അവിടെ പോയിട്ട് നിക്കലോ അല്ലെങ്കിൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ വെച്ചാല് നമ്മൾ കാശായിട്ടും അങ്ങനെയൊക്കെ കൊടുക്കുക എന്നല്ലാണ്ട് ഇതിൽ കൂടുതൽ വലിയ എന്ത് സഹായം ഞാൻ അവർക്ക് ചെയ്തോണ്ടിരിക്കുന്നത്?
ഉം. ആ ആ ആ അതെ,
ഇതിൽ കൂടുതലൊന്നും ഇനി വരുന്ന ജനറേഷൻ ചിലപ്പോ അത്ര പോലും ചെയ്യൂല, അവര് കാണുന്നില്ല.
ഉം. ഉണ്ടാവില്ല. ആ
ഇവരുടെ അച്ഛനമ്മയായാലും ഇങ്ങനെ അമ്മ നമ്മുടെ പാരൻസിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് ഒന്നും അവരും കാണില്ല, അവർക്കും പുതിയ കാര്യമായിരിക്കും അത്.
ഉം ഉം. ആ പാരന്റ്സിന് ആ ഇല്ല. അതെ.
അപ്പം പിന്നെ
ഇപ്പൊ കൊറേ ഫ്രണ്ട്സ് ഉണ്ട് ഫീൽഡിൽ, അതായത് നിങ്ങൾ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന ഫീൽഡിൽ ഫ്രണ്ട്സ് ഇല്ല, പക്ഷെ അല്ലാതെ ഫ്രണ്ട്സ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഏ-
അല്ല, മേക്കപ്പ് ആർട്ടിസ്റ്റിൽ ഫ്രണ്ട്സ് ഉണ്ട് കുറച്ച് നല്ല കുറച്ച്.
ആ ആ പിന്നെ ഏഹ്, ഏത് ഏത് പാതിരാത്രിക്ക് വേണേലും നമ്മളൊരു ഇതിൽ പെട്ട് നിൽക്കുകയാണ്. അപ്പൊ ഈ എപ്പോ വേണമെങ്കിലും വിളിച്ചാൽ ഓടി വരാൻ പറ്റിയ ഒരു ഫ്രണ്ട്സ് ഫ്രണ്ട് ഉണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ഉള്ള ആരൊക്കെയാ ഉള്ളത്?
എനിക്ക് തോന്നുന്നത് ആരെ വിളിച്ചാലും വരുമായിരിക്കും തോന്നുന്നു.
ആ ആ
ഇപ്പൊ ജോ ഒക്കെ ആയാലും ഇപ്പം കഴിഞ്ഞ ദിവസമൊക്കെ എനിക്ക് വയ്യാണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഇവരെല്ലാരും ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയും, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് എപ്പോഴും ഒരു ആളോ രണ്ടാളോ അങ്ങനത്തെ ഫ്രണ്ട്സ് അല്ല എനിക്ക് ഉള്ള.
ഉം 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 ഉം.
എല്ലാരും എന്നോട് ആത്മാർത്ഥത കാണിക്കുന്നത്, ഞാൻ തിരിച്ച് ആത്മാർത്ഥത കാണി
ആ ആ തിരിച്ച് അങ്ങോട്ട് നമ്മളെങ്ങനെയാണോ അവരോട് ബിഹേവ് ചെയ്യുന്നത് തിരിച്ച് അതേപോലെ തന്നെ.
തിരിച്ച് അങ്ങനെ തന്നെ എല്ലാരും എന്നോട് നിൽക്കണേ.
ആ ആ ആ.
ഇപ്പൊ രജിയൊക്കെ ആയാലും അവരൊക്കെ വരുമായിരിക്കും, വരുമായിരിക്കും ഞാൻ പറയുള്ളൂ.
ഉം ഉം.
വേറെ ആരെങ്കിലും തിരക്ക് വരില്ല, അങ്ങനെ ഇല്ല, ഉണ്ടാവാണ്ടിരിക്കട്ടെ.
<laughs> അല്ല, നമുക്ക് അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടില്ലല്ലോ. വിളിച്ച് ആ, വിളിച്ച് ആ അല്ല, നമ്മള് ഇപ്പൊ പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലും ഒന്ന് വയ്യാണ്ടായി അല്ലെങ്കിൽ എവിടെയെങ്കിലും നമ്മളൊന്ന് കുടുങ്ങിപ്പോയി, അപ്പൊ നമ്മളൊന്ന് വിളിക്കുകയാണ് ഇപ്പൊ ഒരസമയത്താണ്.
ഇല്ല, ഈ പറഞ്ഞ കണക്ക് രജിനെ തന്നെ ഞാൻ പറയാണ്, കഴിഞ്ഞ ദിവസം എനിക്ക് കുറച്ച് ദിവസം മുമ്പേ എനിക്ക് പാലക്കാട് ബ്രൈഡ് ഉണ്ടായിരുന്നു.
ഉം, ഉം,
ഞാൻ വണ്ടിയിലും ഒക്കെ ആക്കി ഡ്രൈവറിന്റെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ട് പുള്ളി വന്ന് വരുമൊന്നും ചെയ്തില്ല.
ഉം. ഉം.
പുള്ളിക്ക് എന്തോ പേഴ്സണൽ ഇഷ്യൂസ് വന്നു.
ഉം.
അപ്പം നൈറ്റ് ആയ സമയത്ത് ഞാൻ ഭയങ്കര ടെൻഷനായി.
ഉം. ഉം.
അപ്പം രജിനെ വിളിച്ചിട്ട് അങ്ങനെ ആരെങ്കിലൊക്കെ വിളിക്കുന്ന സമയത്ത് അവരൊക്കെ അതൊക്കെ തന്നെ, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ.
ഉം. ആ, വരും. ഉം ഉം ഉം. ഇപ്പം ഈ ഒരു ഫീൽഡ് എന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെയല്ല ഇപ്പം. കുറേ ആളുകൾക്ക് മേക്കപ്പ് അല്ലെങ്കിൽ സെലിബ്രിറ്റി മേക്കപ്പ് എന്നൊക്കെ പറയുന്ന ഇൻഡസ്ട്രിയിലോട്ട് കടന്നു വരാൻ ആഗ്രഹമുള്ളവരുണ്ടാവും. അപ്പം അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയുന്ന അറിയാൻ ആഗ്രഹമുള്ളവരുണ്ടാവും. അങ്ങനെ പറയ അങ്ങനെ വരുന്ന വരാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ എന്തെങ്കിലും ഒരു ടിപ്പോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
മെയിനായിട്ട് നമ്മൾ ഇൻഡസ്ട്രിയിലേക്ക് വരുമ്പം അപ്ഡേറ്റ് ചെയ്യാന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ.
ഉം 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 ഉം
ഈവൻ പ്രൊഡക്റ്റ് ആയാലും ശരി, നമ്മുടെ നോളജ് ആയാലും ശരി, നമ്മൾ പഠിച്ചതുപോലെ മാത്രമല്ല.
ഉം ഉം ഉം
നമ്മളൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിക്കുന്ന സമയത്ത് അവർ പ്രോപ്പർ ആയിരിക്കും. ഈവൻ കോണ്ടോറിങ് ആയാലും ശരി, എല്ലാ കാര്യങ്ങളും പക്കയായിട്ട് ഇതിങ്ങനെ എടുക്കും അങ്ങനെ എടുക്കും.
ഉം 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 ഉം.
നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഓരോരുത്തരുടെ ഫേസും ഡിഫറെന്റാ.
പഠിച്ചതൊന്നും അല്ല. ആ.
ആ പിന്നെയൊക്കെ നമ്മുടെ കൈയിന്റെ കാര്യങ്ങളാ, നമ്മുടെ ഉള്ളിലുള്ള ഒരു ആർട്ടും അതും ഒക്കെ.
ഉം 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 ഉം
നമ്മൾ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇല്ലേ, നമുക്ക് മേക്കപ്പ് അറിയാം, ഹെയർ അറിയാം, എല്ലാം അറിയാം.
ഉം. അറിയാം.
അത് മാത്രമല്ല, നമുക്ക് ബേസിക് ആയിട്ട് ഡ്രസ്സിനെ കുറിച്ചിട്ട് അറിയണം, എങ്ങനെ സ്റ്റൈൽ ചെയ്യാന്നുള്ളതിനെ കുറിച്ചിട്ട് അറിയണം.
ആ. ഉം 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 ഉം
ഹെയർ ഈ ഫേസിന് ഇങ്ങനെ ഹെയർ ചെയ്യാം, അങ്ങനെ ചിലപ്പം നിങ്ങളിപ്പോ ഒരു റെഫറൻസ് കാണിച്ചിട്ട് നമ്മളോട് പറയും, ശ്രീ എനിക്ക് ഈ റെഫറൻസ് ഓക്കെയാ, അല്ലെങ്കിൽ വേറൊരു മേക്കപ്പ് ആർട്ടിസ്റ്റിനോട് പറയും ഇത് ചെയ്തു തരാൻ പറ്റുമോ.
ഉം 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 ഉം. ആ ആ ആ. ഉം.
അത് ഈ ഒരു റൗണ്ട് ഫേസ് ആയിരിക്കും, മറ്റേത് ഓവൽ ഫേസ് ആയിരിക്കും, ഫേസിൽ ഡിഫറൻസ് ഉണ്ടാവുമല്ലോ.
നമുക്ക് സ്യൂട്ട് ആവോന്നൊക്കെ. ആ ആ ആ
അപ്പൊ അത് വെച്ചിട്ടായിരിക്കും നമ്മളോട് ചെയ്യാൻ പറയണത്.
ആ.
അപ്പം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, അവർക്ക് ഹേർട്ട് ആവാത്ത രീതിയിൽ അത് അവരോട് പറയുക, ഇങ്ങനെയല്ല മോളെ, ഇങ്ങനെ ചെയ്താൽ അത് രസം ഉണ്ടാവും പറഞ്ഞിട്ട്.
നമ്മുടെ സ് ഉം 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 ഉം
നമുക്ക് ചില ആൾക്കാരുടെ അത് കംഫർട്ട് ഡിപ്പെൻസും കൂടി ആട്ടോ.
ഉം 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 ഉം.
ചില ആൾക്കാരുടെ അടുത്ത് ഇത് മതി എനിക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവും.
അങ്ങനെ ആ
ചില ആൾക്കാർ പറഞ്ഞ അതങ്ങനെയല്ല ഇങ്ങനെയാന്ന് പറഞ്ഞാൽ മനസ്സിലാവാത്ത ആൾക്കാരുണ്ടാവും.
ആ ആ. മനസ്സിലായി. ആ
ചില ആൾക്കാർ നമ്മുടെ ഇഷ്ടത്തിന് അങ്ങോട്ട്, അങ്ങനത്തെ ആൾക്കാരുടെ വർക്ക് ചെയ്യാൻ ഭയങ്കര രസാട്ടോ.
ആ ആ ച- ആ അങ്ങനത്തെ ആൾക്കാരുടെ അടുത്താകുമ്പോ വെച്ചാ നമുക്കിപ്പം ഞാനൊക്കെ നമ്മളൊക്കെ ഒരു പാർലറിലൊക്കെ പോവാണെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ല, ഒന്നും അറിയില്ല.
ഉം.
നമുക്ക് നമ്മുടെ മുഖം പുറമേ കാണിക്കാൻ വൃത്തിയായിരിക്കണം, അതിൽ കൂടുതൽ നമുക്ക് അറിയില്ലല്ലോ. അപ്പൊ നമ്മൾ അവർ അവരെന്ന് പറഞ്ഞാൽ അവർ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരല്ലേ.
അതെ
നമ്മൾ അവരുടെ അടുത്ത് കൊടുക്കും എന്താണ് നമുക്ക് സ്യൂട്ട് ആവുന്നതെന്നുള്ള രീതിയിൽ. പിന്നെ അലർജിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കും.
അതെ. പിന്നെ എല്ലാൊരു വിശ്വാസം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ.
അതെ. ആ. അത് നമുക്ക് സ്ഥിരം പോകുന്ന, അതാണ് ചില പാർലറുകളൊക്കെ ആണെങ്കിൽ നമുക്ക് സ്ഥിരം പോകുന്ന സ്ഥലങ്ങളോട് ആളുകൾക്ക് ഇഷ്ടം കൂടുന്ന.
അതെ അതെ. പിന്നെ ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ഒരുപാട് എക്സ്പെരിമെന്റ് പരിപാടികളും ആൾക്കാർക്ക് ചെയ്യാനും പേടിയാണ് വേറെ ഇത്.
ആ. ചെയ്യില്ല, പേടിയാ. ഫേസ് കൊണ്ടുള്ള കളിയല്ലേ, അല്ലെങ്കിൽ ഹെയറോ ഫേസും കൊണ്ട്.
അതെ അതെ. പിന്നെ ചില ആൾക്കാരുണ്ട് സ്ഥിരം, ആ, അത് ചിലപ്പോ കണ്ണ് മുകളിൽ എഴുതും, അടിയിൽ എഴുതൂല.
ഉം ആ ആ
അവർ ഒരു വട്ടം പോലും അത് നോക്കിയിട്ടുണ്ടാവില്ല.
ഏ, ആ
ഇല്ലെങ്കിൽ അത് ചെയ്ത സമയത്ത് ആരെങ്കിലും മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടാവും.
ഉം, ഉം. അപ്പൊ ഒരു കോൺഫിഡൻസ് പോയിട്ടുണ്ട്.
അതൊന്ന് ര- അത് മനസ്സിലിങ്ങനെ വെക്കും.
ആ
അപ്പൊ നമ്മൾ കണ്ണെഴുതുമ്പോ നമ്മൾ ബ്രൈഡൊക്കെ അധികം മുകളിൽ എഴുതുന്ന സമയത്ത് ശ്രീ മുകളിൽ എഴുതിക്കോ, താഴത്ത് എനിക്ക് എഴുതല്ലേ, എനിക്ക് രസം ഉണ്ടാവൂല, എനിക്ക് ഇപ്പൊ എഴുത ചില സമയത്ത് നമ്മൾ രസമായിട്ട് അത് എഴുതി കൊടുക്കുന്ന സമയത്ത് ആ കൊള്ളായിരുന്നു അല്ലേ.
ഉം, ഉം, ഉം. ആ ആ.